ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടു ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ.
ആമേൻ.
ഞാനോ ബലഹീനനും പാപിയുമായ ദാസനാകുന്നു. ദൈവത്തോട് ഇപ്രകാരം നിലവിളിച്ച് പറയുന്നു: കാദീശ് പരിശുദ്ധനായ പിതാവ് പരിശുദ്ധൻ.
ആമേൻ.
കാദീശ് പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധൻ.
ആമേൻ.
കാദീശ് ജീവനുള്ളവനും പരിശുദ്ധനുമായ റൂഹാ പരിശുദ്ധൻ. താൻ നമ്മുടെ ആത്മാക്കളുടെ മേലും നമ്മുടെ പിതാക്കന്മാരുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധ സഭയുടെ മക്കളായ സകല വിശ്വാസികളായ വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നേക്കും മനസ്സിൽ തോന്നി കരുണ ചെയ്തുകൊണ്ട്.